ഹായ് ഷെഫീഖ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാനിന്ന് കിച്ചണിലാണ്. ഇന്ന് എൻ്റെ പണി കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ച് കിച്ചണിൽ പണി ചെയ്തുകൊണ്ട് ലൈവ് ചെയ്യാന്ന് വിചാരിച്ച്. ചായയൊക്കെ കുടിച്ചോ? ഓക്കെ, thank you. ലൈക്കിന് ഒരുപാട് thank you. ആ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? ഫുഡ് ആ ചായ കുടിച്ചില്ലല്ലേ? അത് ശരി. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? വർക്കിലാണോ ഇപ്പൊ ഉള്ളത്? ഇല്ല, ഇവിടെ മഴയില്ല. ആ, ഇന്ന് വെയിലാണ്. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു. ഇന്ന് അത്യാവശ്യം വെയിലുണ്ടെന്ന്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? ലൈവ് കഴിഞ്ഞ ഇന്നത്തെ? ആരാണ്? ആ, മൂന്ന് മുപ്പതിനല്ലേ? ആ, ശരി. വർക്കായിട്ടില്ല, കുറച്ച് കഴിയുന്നു. ആ, ഓക്കെ ഓക്കെ. ആരാണ്? രണ്ടുപേർ ലൈവിലുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരൂ.
ഹലോ, ആരൊക്കെയാണ് മൂന്ന് പേർ ലൈവിലുള്ളത്? ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരൂ. ഞാനിന്ന് കിച്ചണിലാണ് കേട്ടോ, പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു പണി ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ പോയിട്ട് വരൂ കേട്ടോ. Okay, bye bye. Hi Deepthi, ഞാനിന്ന് കിച്ചണിലാ. ഇന്നെൻ്റെ വർക്ക് കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചേ ആദ്യം ലൈവ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ലൈവ് കളയുന്നത്, അപ്പം പിന്നെ പണി നടക്കും ലൈവും ചെയ്യാന്ന് വിചാരിച്ച്. പിന്നെ ഹസ് ചോറുണ്ണാൻ വരും ഉച്ചയ്ക്ക്. അപ്പം പിന്നെ കറിയൊക്കെ ഉണ്ടാക്കണം എനിക്ക്. ഓ, പായസം റെഡിയായി. കുറച്ച് പായസം എടുക്കട്ടെ? ദീപ്തിയുടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ഫുഡൊക്കെ റെഡിയായോ? ഉച്ചയ്ക്കേക്കുള്ള ഫുഡൊക്കെ റെഡിയായോ? കൗസല്യ ഹായ്, നമസ്തേ, ലൈവിലേക്ക് സ്വാഗതം. കൗസല്യ എവിടുന്നാണ്? നമ്മൾ ലൈവിൽ ആദ്യമായിട്ടാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? ആ, ലൈവിൽ ആദ്യമായിട്ടാണല്ലേ? ഓ, അത് ശരി, ഓക്കെ. കൗസല്യ എവിടുന്നാണ്? വീട് എവിടെയാ?
വീട് എവിടെയാ പറയൂ? Hi Sarath, good morning. ഞാനിന്ന് കിച്ചണിലാണ് ശരത്തെ, പണി കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ച ആദ്യം പണിയും നടക്കും, അപ്പം ലൈവ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ കറിയൊക്കെ വെച്ചോണ്ടിരിക്കുന്നുള്ളൂ. ശരത്ത് ചായയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ചായ കുടിച്ചു. ശരത്ത് ചായ കുടിച്ചോ? കൗസല്യ പന്തളം എന്ന് പറയുന്നു. ഓക്കേ. കൗസല്യ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫാണോ? ഒരുപാട് സന്തോഷം കേട്ടോ ലൈവിൽ വന്നതിന്. കൗസല്യ ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചല്ലേ ശരത്ത്? ആ ഓക്കേ. എന്താണ് രാവിലത്തെ പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്ന് ശരത്ത്? ഞാൻ കുടിച്ചു കുടിച്ചു. ഇന്നെന്താണ് ഇനി പരിപാടി? ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പരിപാടി? ശരത്ത് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഹായ് കൂട്ടുകാരെ, ആരൊക്കെയാണ് ചായ കുടിക്കാനുള്ള ദോശയും ചമ്മന്തിയും കഴിച്ചു? ഓ അത് ശരി, ഓക്കെ. ആരൊക്കെ കൂട്ടുകാരെ ലൈവിൽ അഞ്ച് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്തിട്ട് വരൂ. ലൈവിലേക്ക് സ്വാഗതം. നല്ല വിശേഷം ശരത്തെ. ശരത്തിനെ ഇപ്പൊ രണ്ടു ദിവസം ലൈവിൽ കാണാറില്ലല്ലോ. ശരത്ത് എന്തുപറ്റി ബിസി ആയിപ്പോയാ? ശരത്ത് എന്താ ലൈവ് ഇടാൻ തുടങ്ങിയില്ല, എന്താ പറഞ്ഞില്ലായിരുന്നോ? രണ്ടു ദിവസമായിട്ട് ശരത്തിനെ കാണാനില്ലല്ലോ.
ശരത്ത് ഓടിപ്പോയാ? ഒരുപാട് സ്നേഹം ശരത്തേ. ശരത്ത് എന്താണ് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഓ, ജോലി ഇല്ലല്ലേ, അത് ശരി. ഓക്കെ ചേച്ചി, ഞാൻ പോവാ, പിന്നെ വരാന്ന് പറയുന്നുണ്ട്. ആണോ കൗസല്യ, എന്താണ് തിരക്ക്? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ? ഹലോ കൂട്ടുകാരെ, ആരൊക്കെയാണ് ലൈവിലുള്ളത്? എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരൂ. ഞാൻ കിച്ചണിലാണ് കേട്ടോ, അതാണ് ചെറിയ ഒച്ച ഒക്കെ കേൾക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ അതിന്റെ സൗണ്ടുകളൊക്കെയാണ് കേട്ടോണ്ട്. ഹായ് പ്രവി, കുറെ ദിവസമായാലും പ്രവീനെ കണ്ടിട്ട്. ഈ വഴിക്കൊന്നും വരാറില്ലല്ലോ ഇപ്പം. ഒരുപാട് സന്തോഷം പ്രവി ലൈക്ക് ചെയ്യുന്നതിന്, thank you. ഞാനേ കിച്ചണിലാ. ഞാൻ ആദ്യം വിചാരിച്ചേ ഇന്ന് ലൈവ് വേണ്ടാന്ന്, പിന്നെ ഞാൻ വിചാരിച്ച് ലൈവ് ഒഴിവാക്കണ്ട, വർക്ക് ചെയ്തുകൊണ്ട് കിച്ചണിൽ പണി നടക്കും, എൻ്റെ ലൈവും നടക്കുമല്ലോ എന്ന് വിചാരിച്ച്. സുഖമായിട്ടിരിക്കുന്നു പ്രവി, സുഖാണോ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, തിരക്കായിരുന്നു അല്ലേ? ഓ അത് ശരി. പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ പ്രവി? ആരൊക്കെയാണ് ലൈവിലുള്ള കൂട്ടുകാരെ? ലൈക്ക് ചെയ്തിട്ട് ഓടി വരൂ. ഞാൻ കഴിച്ചു. പ്രവി കഴിച്ചോ? ആരൊക്കെയാണ് ലൈവിലുള്ള മൂന്ന് പേർ? ഹായ് കൂട്ടുകാരെ, ആരൊക്കെയാ? അഞ്ച് പേർ ലൈവിലുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരൂ.
ഞാനിന്ന് കിച്ചണിലാണുള്ളത് കേട്ടോ, കിച്ചണിലാണുള്ളത്. അതുകൊണ്ടാണ് പുകയൊക്കെ കാണുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എറണാകുളത്ത് ഇന്ന് വെയിലാണ് പ്രവി, ഇന്ന് വെയിലാണ്. ഇന്ന് കുറേ ദിവസം ഭയങ്കര മഴയായിരുന്നേ, ഇന്നിപ്പോ വെയിലാ, മഴയില്ലെന്ന്. ഇനിയിപ്പൊ പെയ്യോന്നറിയില്ല. ഇപ്പം കുറച്ച് രാവിലെ തൊട്ട് മഴയില്ല. ഞാനേ ചോറ് കറി, പരിപ്പും മത്തനും കറി, പാവക്ക തോരൻ, പിന്നെ മീനുണ്ട് അത് വറക്കണം. അങ്ങനത്തെയൊക്കെ പണിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് പണിയും നടക്കും, ലൈവും നടക്കുമല്ലോ എന്ന്. ആ ഇതാണ് പാവക്ക. പാവക്ക തേങ്ങ ഇട്ടിട്ട് തോരൻ വെക്കാന്ന് വിചാരിച്ചു. തോരൻ വെക്കൂലേ തേങ്ങ ഇട്ടിട്ട്, അങ്ങനെ വെക്കാന്ന് വിചാരിച്ചു. ഞാൻ അരിഞ്ഞോണ്ടിരിക്കുക. സിദ്ദീഖ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം കേട്ടോ ലൈവിൽ വന്നതിന്. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? സിദ്ദീഖിന്റെ വീട് എവിടെയാണ്? ലൈവിൽ ആദ്യമായിട്ടില്ല, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സിദ്ദീഖെ. ഹായ് പ്രസു. ഞാനേ ഇന്ന് അഞ്ചു മണിക്ക് നോക്കുമ്പോ പ്രസു ഇത് എന്താണ് വണ്ടിയിലെവിടെയോ പോവുണ്ടല്ലോ.